ഏഷ്യ കപ്പിൻ്റെ ടീം പ്രഖ്യാപനം കഴിഞ്ഞു. അതിന് പിന്നാലെ നിരവധി വിമർശനങ്ങൾ BCCI നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ആരാധക രോക്ഷം ഉയരുകയാണ്. എന്തുകൊണ്ടെന്നാൽ ശ്രേയസ് അയ്യരെ ഒഴിവാക്കപ്പെട്ടു എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു വലിയ തോതിലുള്ള ആരാധക രോക്ഷം തുടരുകയാണ്. ആരാധകർ പറയുന്നതിൽ കാര്യമുണ്ട്. കാര്യം ശ്രേയസ് അയ്യർ കഴിഞ്ഞ കുറച്ച് നാളുകളായി T20 ക്രിക്കറ്റിൽ അല്ലെങ്കിൽ IPL മികച്ച ഒരു പെർഫോമൻസ് നടത്തുന്ന താരമാണ്. 175-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിൽ 600-ന് മുകളിൽ റൺസ് അദ്ദേഹം സ്കോർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നിരവധി കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ബാറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫിയിലും അദ്ദേഹം ഇന്ത്യൻ ബാറ്റർമാരിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും അദ്ദേഹമായിരുന്നു. അപ്പോൾ കൃത്യമായി നല്ല ഒരു സ്ട്രൈക്ക് റേറ്റിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് ശ്രേയസ് അയ്യർ. അപ്പോൾ ശ്രേയസ് അയ്യറിനെ ഒഴിവാക്കപ്പെട്ടു എന്ന തരത്തിൽ ആരാധകരുടെ രോക്ഷം അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച്, ഏറ്റവും പുതിയതായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഏകദിന ടീമിനെ നയിക്കാൻ ശ്രേയസ് അയ്യർ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതുതായിട്ട് വരുന്നത്. പ്രമുഖ cricket മാധ്യമ പ്രവർത്തകനായിട്ടുള്ള Abhishek Tripathi യാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിക്ക് ശേഷം ഇന്ത്യൻ ഏകദിന ടീമിനെ നയിക്കാൻ ശ്രേയസ് അയ്യരെ BCCI പരിഗണിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേപോലെ 3 ഫോർമാറ്റുകളായിട്ട് 2 ക്യാപ്റ്റന്മാരെയാണ് BCCI ഇപ്പോൾ പരിഗണിക്കുന്നത് എന്നും വരുന്നുണ്ട്. നമുക്കറിയാം, ടെസ്റ്റിൽ ഓൾറെഡി ശുഭ്മൻ ഗില്ലാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ. അതിനുശേഷം ഇപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് T20-യിൽ സൂര്യകുമാർ യാദവിന് ശേഷം ശുഭ്മൻ ഗിൽ ഇന്ത്യയെ നയിക്കാനായി എത്തും എന്നാണ് പറയുന്നത്. അതേപോലെ ഏകദിനത്തിൽ ശ്രേയസ് അയ്യർ എത്തുന്നു. അപ്പോൾ 3 ഫോർമാറ്റിലായിട്ട് 2 ക്യാപ്റ്റന്മാരെ BCCI പരിഗണിക്കുന്നു. അതിൽ ശ്രേയസ് അയ്യർ രോഹിത് ശർമ്മയ്ക്ക് ശേഷം ശ്രേയസ് അയ്യർ എന്ന ക്യാപ്റ്റൻ ആയിരിക്കാം ഇന്ത്യൻ ഏകദിന ടീമിനെ നയിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ടിൻ്റെ ആധികാരികമായ വാർത്തകൾ വരും ദിവസങ്ങളിൽ നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് അറിയാനും സാധിക്കും.